ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് hilite മാളിൽ പോണ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം കാക്കൻ്റെ ഫ്രണ്ട്സിൻ്റെ വൈഫുമാരെത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ hilite മാളിൽ പോണത്. അപ്പോൾ മോൻ എന്നെ ഫറോക്കിലേക്ക് ആക്കി തരാണ്. ഓന് ക്ലാസ്സിന് പോകുമ്പോൾ എന്നെ ആക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അങ്ങോട്ട് പോവാണ്. 10 മണിക്ക് ശേഷം ഒരു ബസ് ഉണ്ട്, എനിക്ക് അതിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പം 10 മണി 9:45 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ സ്റ്റാൻഡിൽ ഇറക്കി മോന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊറ്റ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ തന്നെ എല്ലാവരും എത്താനൊക്കെ ഒന്ന് ബസ് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾക്ക് 1-2 മിനിറ്റൊക്കെ ഓരോരുത്തർ ലേറ്റായ കാരണം അങ്ങനെ കിട്ടിയില്ല. 10:35 പിന്നെ 10:35 ആകുമ്പോൾ എല്ലാവരും എത്തി. പിന്നെ അരമണിക്കൂർ പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് പിന്നെയുള്ള ബസ്സിന്. അങ്ങനെ ഫ്രണ്ട്സുകളൊക്കെ പിന്നെ ഓരോ നേരം സംസാരിച്ചൊക്കെ ഇന്ന് അവന് ബസ് വന്ന് ബസ്സിന് പോയി കൊണ്ട് നിൽക്കണ ഒരു വീഡിയോ ആണ് ഇട്ടത്. പിന്നെ അപ്പോൾ ഞങ്ങൾ 7 പേരാണ് ഞങ്ങളെ ഇതിലുള്ളത്. 9 പേരുള്ള ഗ്രൂപ്പാണ്. അതിൽ 7 പേരാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ 9 പേരാണുള്ളത്. അതിൽ 2 പേര് വന്നിട്ടില്ല. അവർക്ക് ഓരോ ബുദ്ധിമുട്ട് കാരണം വന്നിട്ടില്ല. ഇനി അടുത്തേലൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 7 പേരാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങിയതാ അവിടെ അതിന് മുന്നിൽ തന്നെ ബസ് ഇറങ്ങാം. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി ഇങ്ങനെ ഓരോ കടയിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറിയൊക്കെ നോക്കുന്നുണ്ട്.
വ്ലോഗിലൊക്കെ വരാം. ഞാൻ മുന്നേ അവിടുന്ന് വരുന്നേ എടുക്കണ വെച്ചിട്ട്.
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ഇതുവരെ എല്ലാ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. വാച്ച് അവറൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൂടുതൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക, ഒരു കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സുകളൊക്കെ ഒത്ത് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻ്റ് ആക്കണം. അത് നല്ലൊരു വൈബാണല്ലോ നമ്മൾ ഫ്രണ്ട്സുകളൊത്ത് ഇങ്ങനെയൊക്കെ പോണതൊക്കെ. അപ്പോൾ കാക്കൻ്റെ കുട്ടിക്കാല ഫ്രണ്ട്സാണ് ഇട്ടത്. ഇത് അന്ന് മുതൽ ഇതുവരെ ഞങ്ങൾ വേറിടാത്തൊരു ഫ്രണ്ട്സാണ്. നമ്മൾ കല്ലമ്പാറയിലാണ് എല്ലാവരും. ഞാനും കല്ലമ്പാറ ഏനി ഇപ്പം കുറച്ചായിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ഓരൊക്കെ കല്ലമ്പാറ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും പിന്നെ അവിടെ നിന്ന് എത്തിക്കാണ്, ഫറൂഖിലേക്ക് എത്തിക്കുക. എല്ലാവരും ഫറൂഖിലേക്ക് എത്തി, പക്ഷേ കല്ലമ്പാറ നിന്ന് ഫറൂഖ് അടുത്താണല്ലോ. അങ്ങനെ അവിടെയൊക്കെ എത്തി. പിന്നെ ഞങ്ങൾ ഓരോ കടയിലൊക്കെ കയറി ഇറങ്ങിയാണ്ട് പിന്നെ ലാസ്റ്റ് സുഡിയോ കയറിയിട്ട് അപ്പോൾ അവിടുന്ന് റിങ് രണ്ട് ഇതാ ഈ രണ്ട് പേര് റിങ്ങിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ 5 റിങ് ഉണ്ട്. അപ്പോൾ ഒരു റിങ് പിന്നെ അപ്പോൾ അതിൽ ഓരോ റിങ് ഞങ്ങൾക്കൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ ഒന്നിങ്ങനെ ഷെയർ ചെയ്യുന്ന ഒരു ഭാഗമാണ് ആ കാണിച്ചത്. പിന്നെ ഞങ്ങളിങ്ങനെ നിസ്കരിച്ചിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കടയുണ്ട്, ഇതുപോലെ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഒരാൾ റിങ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ റിങ്ങിന് കുറച്ച് റേറ്റ് കൂടും. അവിടുത്തെ പിന്നെ പാക്കിന് എത്ര 99 രൂപ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങളിങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ മേലെ താഴോട്ടേക്ക്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ളുഹർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇതിന് മുകളിലാണ് കേട്ടോ, ഏറ്റവും ടോപ്പിലാണ് കേട്ടോ പ്രെയർ റൂം. അവിടെ പോയി ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തിയപ്പം ഫുഡ് കോർട്ടിലൊക്കെ നമ്മൾ വിചാരിച്ച ഫുഡ് നല്ല റോസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ ചിക്കൻ്റെ പല ഇതുമായപ്പോൾ നമ്മൾ നാടൻ ഫുഡ് കഴിക്കാൻ വിചാരിച്ചാൽ ഇതിൻ്റെ താഴെ കേട്ടോ നമ്മൾ വരുമ്പോൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി അവിടെ പോയാണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഫുഡ് കട. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് അവിടെ. ബാംബൂസ് കൊണ്ടൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കിയിട്ടായിട്ട് ഒക്കെയാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ പേര്. അങ്ങനെ ഉണ്ടോ, നല്ലൊരു ആംബിയൻസ്, നല്ല പെയിൻറ്റും കാര്യങ്ങളും സീലിങ്ങും ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ മുള കൊണ്ടാണ് ചെയ്തതൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചട്ടിച്ചോറാണ് കേട്ടോ ഓർഡർ ആക്കിയത്.
ഇത് കണ്ടോ, ചുമരുമേൽ ഓരോ പെയിൻറ്റിങ്സൊക്കെ ഉണ്ട്. അങ്ങനെ ചട്ടിച്ചോറൊക്കെ ഞങ്ങൾ ഓർഡറാക്കി. കുറച്ച് നേരം അവിടെ ഇരുന്ന് അപ്പോൾ ചട്ടിച്ചോറ് വന്നിട്ടുണ്ട്. നമ്മൾ ഏഴാളുണ്ടല്ലോ, അപ്പോൾ ഏഴാളും ചട്ടിച്ചോറ് തന്നെ ഓർഡറാക്കിയത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡ് ആക്കിങ്ങാണ്ട് തന്നെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് തന്നെ പോയിട്ട് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഭക്ഷണം കഴിച്ച് എല്ലാവരും നല്ല ഫുള്ള് വയറ് നിറഞ്ഞിട്ടുള്ള ഒരു ക്ഷീണമായി. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങൾ പിന്നെ ഫുഡ് കോർട്ടിലൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ വീണ്ടും പോയി അസ്ർ നിസ്കാരം കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം നെസ്റ്റോ കയറി. നെസ്റ്റോയിൽ ഇവർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ മിഠായി കാര്യങ്ങളൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ പിറ്റേ ദിവസം അവിടെ ഓഫർ തുടങ്ങുന്നുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയട്ടോ. അങ്ങനെ അതാ നമ്മൾ സൈനബാനൊക്കെ നോക്കി ഒക്കെ പൈസ ഒക്കെ അടച്ചുകാണ്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് തന്നെ വന്നിട്ടോ അവിടേക്ക്. അങ്ങനെ അത് അവിടുന്ന് എല്ലാവരും കഴിച്ച്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടത്. അപ്പോൾ എല്ലാവരും കൂടെ ഒക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പോയി. അപ്പോൾ പോയി ഞങ്ങളിങ്ങനെ അവിടെ പോയി കുറച്ചങ്ങനെ അതിന്റെ പുറത്തെത്തിയപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുന്നതൊക്കെ ഉണ്ട്, സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഈ ഫുഡ് റാഷി കോഴിക്കോട് എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ ഈ ഇൻസ്റ്റാ പേജുള്ള ഒരാളുണ്ട് കേട്ടോ, 405K ഫോളോവേഴ്സൊക്കെ ഉണ്ട് ഓൽക്കിപ്പോൾ. അങ്ങനെ ഓരിങ്ങനെ ഇവിടെ ഓഫർ നടക്കുന്നുണ്ടല്ലോ നെസ്റ്റോയിൽ, അത് കാരണം അവിടെ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഓരിങ്ങനെ വന്നാണ്ട് വെച്ച് കടൽ സുനാമി പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങനെ കടലിളകി വരാന്ന്. അപ്പോൾ ഷോപ്പിംഗ് സുനാമി എന്താ പറഞ്ഞപ്പോൾ നമ്മളെ ഒരാളുണ്ട് കേട്ടോ, ഓൾ നല്ല ഓളാണ് ഇതിനൊക്കെ മുൻകൈ എടുത്തുങ്ങാണ്ട് നമ്മളെ കൊണ്ടുവരുന്നതൊക്കെ. അവൾ ഭയങ്കര രസമാണ് ആൾ. അപ്പോൾ ഓള് പറഞ്ഞ് ഷോപ്പ് ഇളകി വരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓല് ആ പേജിൽ ഓലെ പേജിലൊക്കെ ഇട്ടിട്ടുണ്ടോ. പക്ഷെ അന്നേരം എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാനത് മറന്നുപോയി. അത്ര കണ്ട് ശ്രദ്ധിച്ചില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. വീഡിയോ എടുക്കേണ്ടീനത് അന്നേരം പിന്നെ ഞാൻ പിന്നെയാണ് ആലോചിക്കുന്നത് എടുത്തിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി. നമുക്ക് 5:40-ന് ഒരു ബസ്സുണ്ട്. അപ്പോൾ ഒരു വരുമ്പോൾ ആ ബസ്സിൽ ഓരെന്നെ പറഞ്ഞിനി നമുക്ക് 5:40-ന് ഉണ്ട്, നിങ്ങൾ പിന്നെ അതിന് വരാൻ നിൽക്കുന്നു. അങ്ങനെ.